കെ റെയിൽ അടഞ്ഞ അധ്യായമല്ലെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. കെ റെയിലുമായി മുന്നോട്ടു പോകുമെന്നും കേന്ദ്രവുമായി നിരന്തരം ചർച്ചകൾ തുടരുകയാണെന്നും അദ്ദേഹം ബഡ്ജറ്റ് അവതരണ വേളയിൽ വ്യക്തമാക്കി. സ്വകാര്യ പങ്കാളിത്തത്തോടെ ടൂറിസം കേന്ദ്രങ്ങളെ വികസിപ്പിക്കുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. തിരുവനന്തപുരം മെട്രോ പദ്ധതിക്ക് കേന്ദ്ര സർക്കാരിന്റെ അനുമതി ഉടൻ ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. തിരുവനന്തപുരം കോഴിക്കോട് ലൈറ്റ് മെട്രോ പദ്ധതിയുമായി മുന്നോട്ടു പോകാനാണ് സർക്കാരിന്റെ തീരുമാനമെന്നും അദ്ദേഹം പറഞ്ഞു. വന്ദേ ഭാരത് വന്നതോടുകൂടി സംസ്ഥാന സർക്കാരിന്റെ നിലപാടിലെ ശരി ജനങ്ങൾക്ക് മാത്രമല്ല മാധ്യമങ്ങൾക്കും ബോധ്യപ്പെട്ടെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. കേന്ദ്ര ബഡ്ജറ്റിൽ കേരളത്തിന്റെ റെയിൽ വികസനം അവഗണിച്ചുവെന്ന് മന്ത്രി കുറ്റപ്പെടുത്തി. കേന്ദ്രം കേരളത്തെ സാമ്പത്തിക ഉപരോധത്തിലേക്ക് തള്ളിവിടുകയാണെന്നും ഈ അവഗണന തുടർന്നാൽ പ്ലാൻ ബിയെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നും അദ്ദേഹം പറഞ്ഞു. കൊച്ചിൻ ഷിപ്പ്യാർഡിന് 500 കോടി പ്രഖ്യാപിച്ചു. അടുത്ത കേരളീയം പരിപാടിക്ക് 10 കോടി രൂപയും വകയിരുത്തി. ദേശീയപാത വികസനത്തിന് പ്രഥമ പരിഗണന നൽകുമെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. ബജറ്റ് പ്രസംഗത്തിൽ കേന്ദ്ര അവഗണനയ്ക്കെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ച് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ കേരളത്തോടും അവഗണന തുടരുകയാണെങ്കിൽ ഒരു പ്ലാൻ ബിയെക്കുറിച്ച് ആലോചിക്കേണ്ടി വരുമെന്നും ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിൽ ഒരു കുറവും വരുത്താൻ സർക്കാർ തയ്യാറല്ലെന്നും മന്ത്രി പറഞ്ഞു. 2023-24 കേരളത്തോടുള്ള കേന്ദ്ര അവഗണന അതിന്റെ പാരമ്യത്തിൽ എത്തിയത്. സുപ്രീം കോടതിയിലെ നിയമ പോരാട്ടവും കോടതിക്ക് പുറത്തു നടത്തുന്ന രാഷ്ട്രീയ പോരാട്ടവും കാര്യങ്ങൾ മെച്ചപ്പെടുത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കേന്ദ്രത്തിന്റെ നിലപാടിൽ അയവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്ന വിദഗ്ധന്മാരുമുണ്ട്. കാര്യങ്ങൾ മെച്ചപ്പെടുമെന്ന പ്രതീക്ഷയിലാണ് ബജറ്റ് തയ്യാറാക്കുന്നത് എന്നും മന്ത്രി പറഞ്ഞു. ജനങ്ങൾക്ക് നൽകുന്ന ആനുകൂല്യങ്ങളിൽ ഒരു കുറവും വരുത്താൻ സർക്കാർ തയ്യാറല്ല. വികസന പ്രവർത്തനങ്ങളിൽ പുറകോട്ടു പോകാൻ കഴിയില്ല. കേന്ദ്രം നടത്തുന്ന അമിതമായ വിഭവ കേന്ദ്രീകരണവും കേരളത്തോട് കാണിക്കുന്ന വിവേചനവും ധനഞ്ഞെരുക്കത്തിന് കാരണമാകുന്നു. കേന്ദ്ര അവഗണനയുണ്ട് എന്ന് ഇപ്പോൾ പ്രതിപക്ഷവും അംഗീകരിക്കുന്നുണ്ട്. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സ്വന്തം നിലയ്ക്കെങ്കിലും സമരം ചെയ്യാൻ പ്രതിപക്ഷം തയ്യാറാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. 2020-21 കേരളത്തിന്റെ മൊത്തം ചെലവ് 13,08,884 കോടി രൂപയായിരുന്നു. 2022-23 അത് 15,08,738 കോടി രൂപയായി ഉയർന്നു. ഈ വർഷം അവസാനമാകുമ്പോഴേക്കും അത് 16,08,407 കോടി രൂപയായി ഉയരുമെന്ന് കണക്കാക്കുന്നു. ഏകദേശം 30,000 കോടി രൂപയുടെ വർധനവാണ് 3 വർഷത്തിനിടയിലുണ്ടായത്. സാമൂഹികക്ഷേമ പദ്ധതികൾ വേണ്ടെന്ന് വെച്ച് ചിലവ് നിയന്ത്രിക്കാൻ സർക്കാർ തയ്യാറല്ല. മുൻകാല റെക്കോർഡുകളെ ഭേദിക്കുന്ന തനത് വരുമാന വളർച്ചയാണ് സംസ്ഥാനത്തുണ്ടാകുന്നത്. 2020-21 സംസ്ഥാനത്തിന്റെ തനത് നികുതി വരുമാനം 47,661 കോടി രൂപയാണ്. 2021-22 അത് 58,380 2022-23 71,968 കോടി രൂപയായും ഉയർന്നു. നടപ്പു വർഷം ഇത് 78,000 കോടി രൂപയിലധികമായി വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അടുത്ത ധനകാര്യ വർഷം അവസാനിക്കുമ്പോഴേക്കും ഇത് 2020-21 അപേക്ഷിച്ച് തനത് നികുതി വരുമാനം ഏകദേശം ഇരട്ടിയാകും. ഇത് സ്വപ്നതുല്യമായ നേട്ടമാണ്. നികുതി പിരിവിൽ വർധനവുണ്ടായിട്ടും ധനപ്രതിസന്ധിക്ക് കാരണം കേന്ദ്ര നിലപാടാണ്. 65 രൂപ സംസ്ഥാനം പിരിച്ചെടുത്താൽ 35 രൂപ കേന്ദ്രം തരും എന്നതാണ് ദേശീയ ശരാശരി. എന്നാൽ കേരളം 79 രൂപ പിരിച്ചെടുക്കുമ്പോൾ കേന്ദ്രം തരുന്നത് 21 രൂപയാണ്. 100-ൽ 21 രൂപ മാത്രമാണ് കേന്ദ്രത്തിന്റെ സംഭാവന. കേന്ദ്ര അവഗണനയ്ക്ക് ഇത് തെളിവാണെന്നും ധനമന്ത്രി ചൂണ്ടിക്കാട്ടി. News desk Keralakaumudi.